ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. തേൻ നെല്ലിക്ക ഉണ്ടാക്കിയതാണ് ഇത്. പാത്രം ആകെ കരിഞ്ഞ് നാശമായി. മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകി നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ചില പൊടിക്കൈകളെല്ലാം പ്രയോഗിച്ചു, അപ്പോഴും ഒന്നും നടന്നില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ സംഭവിക്കാത്തവരായി അധികമാരും ഉണ്ടാവില്ല. അപ്പോഴാണ് അലുമിനിയം പാത്രത്തിലെ കരി ഇളക്കി കളയാനായി പുതിയൊരു ട്രിക്ക് കിട്ടിയത്. അത് സക്സസ് ആയപ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പാത്രത്തിൽ എത്ര കരി പിടിച്ചിട്ടുണ്ടോ അതിൻ്റെ മുകളിൽ നിൽക്കുന്നത്ര വെള്ളം ഒഴിക്കണം. അതിനുശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വാഷിംഗ് പൗഡറാണ് ഇട്ടിരിക്കുന്നത്. എത്ര കരിയുണ്ടോ അതിനനുസരിച്ച് വാഷിംഗ് പൗഡർ ഇടണം. ഒരിക്കലും അതിനൊരു പിശുക്ക് കാണിക്കരുത്. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാം. തിളച്ച് തൂവി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിനെ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. നമുക്ക് കരിയെല്ലാം ചുരണ്ടി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കരി പിടിച്ചത് ഇളകി വരാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, ഓരോ പീസ് ഇളകി വരുന്നുണ്ട്. നമുക്കിതിനെ പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. അതായത് തിള വന്ന ശേഷം പിന്നെ പതിനഞ്ച് മിനിറ്റ്. സൂക്ഷിച്ചു നോക്കിയാൽ കരിയെല്ലാം അടർന്നു വരുന്നത് കാണാം. ചട്ടിയും വെള്ളമൊക്കെ ഒന്ന് തണുത്ത ശേഷം നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ചുരണ്ടി കഴുകാം. സൈഡിലുള്ള കരി ചുരണ്ടിയെടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ഉരച്ച് കഴുകാം. വീഡിയോ അവസാനം വരെ കാണണേ, ഒരു ടിപ്പുണ്ട്. നമുക്കിതിനെ പൈപ്പിലെ വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കാം. ദേ കരി പിന്നെയും ബാക്കി. ഇതിനെ നമുക്ക് ഒന്ന് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. മാജിക് കണ്ടോ, കരി താനെ ഇളകി വരുന്നത്. അധികം ബലമൊന്നും പ്രയോഗിക്കാതെ തന്നെ അത് അടർന്നു വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.